28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ് തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
സംസ്ഥാനത്ത് പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് എവിടെയും ടെസ്റ്റ് നടന്നില്ല. പട്ടാമ്പിയിലും സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സംസ്ഥാനത്ത് പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരേണ്ടത്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് എവിടെയും പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നിട്ടില്ല. പുതിയ പരിഷ്കരണ പ്രകാരം റോഡ് ടെസ്റ്റിന് ശേഷം മാത്രമാകും എച്ച് ടെസ്റ്റ് നടത്തുക. ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതുതായി ടെസ്റ്റിൽ പങ്കെടുത്ത 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട 20 പേർക്കുമായി 60 പേർക്ക് ലൈസൻസ് നൽകുവാനാണ് പുതിയ നിർദ്ദേശം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധം വ്യാപകമായി തുടരുകയാണ്. പുതിയ പരിഷ്കരണം സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും ഇന്ന് മുടങ്ങിയ സാഹചര്യമാണ് ഉണ്ടായത്. പട്ടാമ്പിയിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയർന്നതോടെ ടെസ്റ്റ് നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിലെ നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണെന്നും നടപ്പാക്കാനാകില്ലെന്നുമാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലപാട്. വിവാദ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യം. പട്ടാമ്പിയിൽ ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പട്ടാമ്പി ശങ്കരമംഗലം ഗ്രൗണ്ടിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാട്ടിലെ അരമന്ത്രി, നമ്മുടെ നാട്ടിലെ അരമന്ത്രി, നമ്മുടെ നാട്ടിലെ അരമന്ത്രി, നമ്മുടെ നാട്ടിലെ അരമന്ത്രി.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് രവി, പട്ടാമ്പി മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ്, ശശികുമാർ, രോഷൻ, ഷിഹാബ്, ജാഫർ തുടങ്ങിയവരും പങ്കെടുത്തു. ടെസ്റ്റ് പരിഷ്കരണ സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും സംഘടനകളുടെയും തീരുമാനം.
ഡ്രൈവിംഗ് സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ, ആ ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്തുന്നതിന് ഒരു പ്രയാസവും ഡ്രൈവിംഗ് സ്കൂളുകാർക്കില്ല. ആവശ്യമായ ഒരു സമയം കൊടുത്ത് ഇന്നന്ന കാര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവിംഗ് സ്കൂളും അത് നടത്തുന്നതിന് തയ്യാറാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഡ്രൈവിംഗ് ടെസ്റ്റ് കുറെ കൂടി ശാസ്ത്രീയമായ രീതിയിലാകണം. നല്ലതല്ലേ? ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ലൈസൻസൊക്കെ എടുത്ത് ഇവിടുന്ന് പോകുന്ന കുട്ടികൾ ചിലപ്പോൾ വിദേശത്ത് പോകാം, പുറത്തു പോകാം, പല നഗരങ്ങൾ, വൻ നഗരങ്ങളിൽ പോയി പെടാം. അപ്പൊ ശാസ്ത്രീയമായ രൂപത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ വരുന്നതിന് ഒരാളും എതിരല്ല. ചെറിയ പ്രയാസം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉണ്ടാവും. അതിനനുസരിച്ച് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാറ്റം വരുത്താൻ അവരതിനും തയ്യാറാണ്. പക്ഷേ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെങ്കിലോ, ഇപ്പൊ പറഞ്ഞിട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ആ ടെസ്റ്റ് നടത്തണമെങ്കിൽ പ്രത്യേകമായ ട്രാക്ക് വേണം. വണ്ടി കയറ്റത്തിൽ കൊണ്ടുപോയി നിർത്തി അവിടെ ഓഫാക്കി അവിടുന്ന് വീണ്ടും ആ സാധനം വീണ്ടും എടുത്തു പോകണം, ഓഫാവാതെ നിർത്തണം. ഇങ്ങനെ നിരവധി നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ. ഒരു വാഹനം ഓടിക്കുമ്പോൾ വഴിയിൽ ഉണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളും ഈ ട്രാക്കിൽ അറേഞ്ച് ചെയ്ത് ആ ട്രാക്കിൽ പരിശീലനം നടത്തി ട്രാക്കിൽ ഓടിച്ച് അത് ശീലിപ്പിച്ച് അവിടെ ടെസ്റ്റ് കൊടുത്ത് നല്ലതാണ്. പക്ഷെ ഇത് ആരുണ്ടാക്കും? ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ കോടികൾ ചെലവ് വരും. നേരത്തെ ഈ തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാറ്റണമെന്ന്, ഡ്രൈവിംഗ് മേഖലയിൽ വലിയ പരിഷ്കരണം ആവശ്യമാണെന്ന് മോട്ടോർ വാഹന ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള വിശദമായ ആ വിശദീകരണത്തിൽ, ആ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ലപ്പോ. കാരണം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള മോട്ടോർ വാഹന നിയമത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദമായി പ്രസ്താവിക്കുന്നുണ്ട്. അത് നമ്മൾ ആരും മുഖവിലക്കെടുത്തില്ല. ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എടുത്ത് നടപ്പാക്കുകയാണ് ഇപ്പൊ മന്ത്രി ചെയ്യുന്നത്. ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എടുത്ത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ നടപ്പാക്കുന്നതിൽ വിരോധമില്ല. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവണം. ആ അടിസ്ഥാന സൗകര്യങ്ങൾ പഠിതാക്കൾ ചെയ്യേണ്ടതല്ല, ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ ചെയ്യേണ്ടതല്ല. ഇപ്പൊ തന്നെ ചെയ്യുന്നതൊരു തെറ്റായ കാര്യമാണ്. ഇത് ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടാണ്, ഇത് ഇവിടെയുള്ള അമ്പലത്തിന്റെ ഗ്രൗണ്ടാണ്. ഇതിന്റെ വാടക കൊടുക്കുന്നത് എല്ലാവരും കൂടി ചേർന്നാണ് വാടക കൊടുക്കുന്നത്. അങ്ങനെ പറ്റില്ല. സർക്കാർ അതിന് സംവിധാനം ഉണ്ടാക്കണം. ഇപ്പോഴുള്ള സംവിധാനത്തിൽ നിന്ന് മാറി വേറൊരു സംവിധാനത്തിലേക്ക് വരികയാണെങ്കിൽ അതിനാവശ്യമായ സംവിധാനങ്ങൾ സർക്കാർ ഉണ്ടാക്കണം.
അതേസമയം ചില സാങ്കേതിക കാരണങ്ങളാലാണ് ഇന്ന് ടെസ്റ്റ് നടത്താതിരുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചത്.